രാജ്യസ്നേഹമാണെന്നുണ്ടെങ്കിൽ എന്നെ രാജ്യദ്രോഹിയാകത്തില്ല. നരേന്ദ്രമോദി ഒരു പക്ഷേ ബാലിയുടെ ജന്മമായിരിക്കാം. നരേന്ദ്രമോദി ആവർത്തിച്ച് നരാധമെന്ന് വിളിച്ചു, നരഭോജി എന്ന് വിളിച്ചു, പലവിധ ആക്ഷേപങ്ങളൊക്കെ ഇത് ഇന്ത്യൻ ജനത തള്ളിക്കളഞ്ഞു. തള്ളിക്കളഞ്ഞു എന്ന് മാത്രമല്ല, അദ്ദേഹത്തെ വീണ്ടും വീണ്ടും ജയിപ്പിച്ചു. പറഞ്ഞു പോയതിൽ വേണ്ടായിരുന്നു എന്ന് എനിക്ക് തന്നെ തോന്നിയൊരു കാര്യമാണ് ഇപ്പോൾ ഈ വലിയ വിവാദങ്ങളിലേക്കൊക്കെ ചെന്ന് പെട്ടത്.
ജീവപര്യന്തം ശിക്ഷയ്ക്ക് വിധിക്കും എന്നാണ് പലരും കരുതിയത്.
ഇത്തരം ഒരു സാഹചര്യത്തിൽ ഒരിക്കലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലാക്കി ആയിരിക്കരുത് നമ്മൾ ഫണ്ട് ചെയ്യേണ്ടത്.
എമ്പുരാൻ സിനിമ കണ്ടിട്ട് ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിൽ എവിടെയാണ് ഒരു ഹിന്ദുവും മുസ്ലിമും തമ്മിൽ തല്ലിയത്?
മതത്തിൻ്റെ പേരിൽ തമ്മിലടിക്ക് കാരണമായി മാറിയേക്കാണോ അങ്ങ് നായകനായ ഒരു സിനിമ.
സത്യത്തിൽ എവിടെയാണ് ഒളിവിൽ പോയത്?
ഞാൻ കുറച്ചുകൂടി ഇപ്പുറത്ത് ചെങ്കോട്ട തിരുമലക്കോവിലിൽ ചെറിയ ഭജനയൊക്കെ ആയിട്ട്.
അല്ല, കൊട്ടാരക്കരയിലുള്ള ഇലക്ഷൻ, അവിടെ അഖിൽ മാരാർ എന്നൊരു പേര് പല കോണിലും കേട്ടു.
അല്ല,
നമസ്കാരം, ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് അഖിൽ മാരാരാണ്. ചേട്ടാ നമസ്കാരം. ഇൻട്രൊഡക്ഷൻ്റെ ഒന്നും ആവശ്യമില്ല. ജീവപര്യന്തം ശിക്ഷയ്ക്ക് വിധിക്കും എന്നാണ് പലരും കരുതിയത്. മുൻകൂർ ജാമ്യം നിരുപാധികം കോടതി തന്നു. നാക്ക് അതാണ് അഖിൽ മാരാരെ ഇന്ന് ഈ വലിയ സെലിബ്രിറ്റി ആക്കിയതും അഖിൽ മാരാരെ വിവാദങ്ങളിൽപ്പെടുത്തിയതും. കഴിഞ്ഞ 2-3 വർഷമായിട്ട് ഏകദേശം ഈ സമയത്ത് ഒരു ഏപ്രിൽ മെയ് മാസത്തിൽ വിവാദങ്ങളിൽ ചെന്ന് പെടാറുണ്ട്. ഒരു ഏപ്രിൽ മെയ്യിൽ ബിഗ് ബോസ് ആണെങ്കിൽ അടുത്ത തവണ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട വിവാദം. അന്ന് മധു വിഷയം ചതിച്ചു, ഇന്ന് രാജ്യവിരുദ്ധ പരാമർശം ചതിച്ചിരിക്കുന്നു. എന്താണ് അഖിൽ മാരാർക്ക് ഈ ഏപ്രിൽ മെയ് മാസത്തിൽ സംഭവിക്കുന്നത്?
അല്ല, രോഹിത് പറഞ്ഞതുപോലെ നാവാണ് അൾട്ടിമേറ്റ്ലി നമ്മളെ മുന്നോട്ട് നയിച്ചിട്ടുള്ളത്. കുട്ടിക്കാലത്ത് ടീച്ചർമാർ പറയുമായിരുന്നു, ഈ നാക്കുകൊണ്ട് നീ രക്ഷപ്പെടുമെന്ന്. നന്നായിട്ട് പഠിക്കുമായിരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നാക്ക് കൊണ്ട് രക്ഷപ്പെടുന്നു. സത്യമാണ്, എന്നെ നാക്ക് തന്നെയാണ് രക്ഷിച്ചിട്ടുള്ളത്. പക്ഷേ നമ്മളിപ്പോൾ ഈ ഒരു നാക്ക് ചതിച്ചെന്നോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ചതി പറ്റിയെന്നുള്ളതല്ല, നമ്മളെ ഇൻറ്റൻഷൻ മനസ്സിലാക്കാതെ തെറ്റിദ്ധാരണകൾ ചില വാക്കുകളിൽ പറ്റിയിട്ടുണ്ട്. അതൊരു പക്ഷേ ഞാൻ ഭയങ്കര അഗ്രസീവായിട്ട് പല കാര്യങ്ങളെ സമീപിക്കുന്ന ഒരാളാണ്. വൈകാരികമായിട്ട് ഞാൻ പല വിഷയങ്ങളെ സമീപിക്കുന്ന ഒരാളാണ്. ഈ ബിഗ് ബോസിലെ മധു വിഷയം ആക്ച്വലി ഒരിക്കലും മധുവിനെയോ അവരെ ആരെയും ആക്ഷേപിക്കണമെന്നുള്ള ഉദ്ദേശത്തിൽ പറഞ്ഞല്ല. ഹൗസിലെ ആ സമയത്ത് ഒരു സാഹചര്യത്തിൽ തമാശ രൂപേണ ഞാൻ പറഞ്ഞൊരു കാര്യം പുറത്ത് വലിയ രീതിയിൽ വിവാദമായി മാറി. എന്നാൽ അന്ന് മധുവിനൊരു പ്രശ്നമുണ്ടായ സമയത്ത് മധുവിനെ വളരെ അനുകൂലിച്ച് റൈറ്റപ്സുകൾ എഴുതിക്കൊണ്ടിരുന്നതാണ്. ഈവൻ മാധ്യമങ്ങൾ മധുവിനെതിരെ, അതായത് മധുവിനെ എൻ്റെ മരണം എനിക്ക് തോന്നുന്നത് ഈ തല്ലിക്കൊന്നു എന്നൊക്കെയുള്ള രീതിയിലായിരുന്നു. അതായത് ഈ മോഷ്ടാവിനെ തല്ലിക്കൊന്നു എന്ന രീതിയിലാണ്. പക്ഷേ ആ സമയത്ത് ഭക്ഷണം കിട്ടാത്തതിൻ്റെ പേരിൽ, ഭക്ഷണത്തിൻ്റെ പേരിൽ ഒരുവനെ തല്ലിക്കൊന്നു എന്ന് പറയാൻ ആരും തയ്യാറായില്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ മാധ്യമങ്ങൾക്കെതിരെ അന്ന് ശക്തമായിട്ട് ആ സമയത്ത് എഴുതിയിട്ടുണ്ട്. പക്ഷേ പിന്നീട് ബിഗ് ബോസിൽ വന്ന സമയത്ത് പറഞ്ഞൊരു വാചകം വിവാദമായി മാറി. പിന്നെ കഴിഞ്ഞ വർഷം ബിഗ് ബോസുമായി ബന്ധപ്പെട്ടിട്ടുള്ള രോഹിത് സൂചിപ്പിച്ച അതാണെന്നുണ്ടെങ്കിൽ ബിഗ് ബോസുമായി ബന്ധപ്പെട്ടിട്ട് കുറച്ച് പേർ എന്നോട് പറഞ്ഞ ചില പരാതികൾ മറ്റൊരാളുടെ വിഷയം സംസാരിക്കവേ അതുപോലാണ് ഈ സത്യത്തിൽ ഈ വർഷം സംഭവിച്ചത് സമാനമാണ്. ഞാൻ 7 മിനിറ്റ് മറ്റ് ചില പ്രശ്നങ്ങളായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. അതായത് സിബിൻ എന്ന് പറയുന്ന മത്സരാർത്ഥിക്ക് നേരിടേണ്ടി വന്ന ചില പ്രശ്നങ്ങൾ പറയുകയായിരുന്നു. കൂട്ടത്തിൽ ഞാനൊരു 40 സെക്കൻഡ് വരുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞു. ഇന്നലകളിൽ ബിഗ് ബോസിൽ പോയിട്ടുള്ള ചില മത്സരാർത്ഥികൾക്ക്, സ്ത്രീകൾക്ക് ചില പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് ഞാൻ പറഞ്ഞത്. ചില മത്സരാർത്ഥികൾക്ക് ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്, ചിലരോട് ചിലർ മോശമായി പെരുമാറിയിട്ടുണ്ട്. ഇത് പക്ഷേ വാർത്ത വരുന്നതും വാർത്ത പ്രചരിക്കപ്പെട്ടതും നേരെ തിരിഞ്ഞാണ്.
ബിഗ് ബോസിൽ കയറണമെങ്കിൽ കിടന്നു കൊടുക്കണം, ഇങ്ങനെയാണ് വന്നത്. ഞാൻ പറഞ്ഞത് ചിലർക്ക്, ചില മത്സരാർത്ഥികൾക്ക് ചില ബുദ്ധിമുട്ടുകൾ, അതായത് സ്ത്രീകളോട് ചിലർ മോശമായി, പക്ഷേ ഇത് വാർത്ത പ്രചരിച്ചത് മറ്റു രീതിയിലാണ്.
പക്ഷേ ഈ
സമാനമാണ് ഈ ഒരു കാര്യത്തിൽ.
വാക്കുകളെ കൃത്യമായി ഉപയോഗിക്കാൻ അറിയാവുന്ന അഖിൽ മാരാർക്ക് അറിവുള്ള കാര്യമായിരുന്നില്ലേ അങ്ങനെ ഒരു പരാമർശം നടത്തിയാൽ അതിനെ ഇവിടുത്തെ വാർത്താ മാധ്യമങ്ങളും ഓൺലൈൻ മാധ്യമങ്ങളും വളച്ചൊടിക്കുമെന്നും?
അല്ല, ഇത് ഈ രീതി വളച്ചൊടിക്കുമെന്ന് ഞാൻ ചിന്തിക്കുന്നില്ലല്ലോ. ഇപ്പം ഞാനിപ്പോൾ ആലോചിച്ച് നോക്കും, ഇപ്പം നമ്മുടെ ഈ ഒരു പ്രശ്നം, അതിൽ എല്ലാവരുടെ വാർത്ത പോയേക്കുന്നത് എന്താണ്? ഇപ്പം ഞാൻ എന്തുകൊണ്ട് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഒരു കേസിന് കാര്യമായൊരു ലൈവ്, ആ ലൈവ് സംഭവിക്കുന്നത് എവിടെ നിന്നാണ്? ആ ലൈവ് സംഭവിക്കുന്നത് ജനം TV എനിക്കെതിരെ ഒരു വാർത്ത ഇടുന്നു. ആ വാർത്തയുടെ ഹെഡിങ് എന്ന് പറയുന്നത് പാകിസ്ഥാനിലെ പാവങ്ങളെ കൊന്നതിൽ പ്രതിഷേധിച്ച്, പാകിസ്ഥാനെ ഭാരതം അടിച്ചതിൽ പ്രതിഷേധിച്ച് അഖിൽ മാരാർ വീഡിയോ ഇട്ടു എന്നാണ്. സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത കാര്യം. അപ്പം നമ്മൾ പറഞ്ഞതിന് വിരുദ്ധമായ ഒരു വാർത്ത വന്നപ്പോൾ ഞാൻ അവരെ പരിഹസിച്ചുകൊണ്ടൊരു വീഡിയോ ചെയ്ത കൂട്ടത്തിൽ പറഞ്ഞു പോയതിൽ വേണ്ടായിരുന്നു എന്ന് എനിക്ക് തന്നെ തോന്നിയൊരു കാര്യമാണ് ഇപ്പോൾ ഈ വലിയ വിവാദങ്ങളിലേക്കൊക്കെ ചെന്ന് പെട്ടത്. പക്ഷേ എൻ്റെ ഇൻറ്റൻഷൻ അതേ ആയിരുന്നില്ലല്ലോ. നമ്മൾ ഇൻറ്റൻഷൻ അല്ലല്ലോ അവിടെ ചർച്ച ചെയ്യപ്പെട്ടത്.
പക്ഷെ ഞാൻ പറയുന്നത്, നിങ്ങളൊരു വലിയ ലൈവ് ഇടുന്നു, ഒരു മിനിറ്റുകൾ നീണ്ടു നിൽക്കുന്ന ഒരു ലൈവ് ഇടുന്നു, 17 മിനിറ്റ്.
17 മിനിറ്റ് ആയിരുന്നു തോന്നുന്നു.
അതിനിടയിൽ വന്ന 2-ഓ 3-ഓ മിനിറ്റാണ് ഈ 1 മിനിറ്റ് ആയിരിക്കും ഈ ഇതുണ്ടാവുക.
ഒരു മിനിറ്റ്, എനിക്കൊന്ന് ഒരു മിനിറ്റ് പോലും. അതൊരു കമൻറ്റിനുള്ള റിപ്ലൈ ആയിരുന്നു. ആരെയോ ഇട്ട കമൻറ്റിന് ഉള്ള, അല്ലെങ്കിൽ ഇത് മാറ്ററേ അല്ല, ഈ നമ്മുടെ വിഷയമേ അല്ലല്ലോ. ഇപ്പോൾ ഈ വിവാദമായ വേറൊരു രാജ്യത്തിൻ്റെ വേറൊരു ഭാഗം എൻ്റെ ചർച്ചയിലേ വരേണ്ട കാര്യമേ ഇല്ല. അതൊരു കമൻറ്റ് കണ്ടപ്പം ലൈവല്ലേ, ആ കമൻറ്റിന് പരിഹാസ രൂപേണ കൊടുത്തൊരു റിപ്ലൈ ആയിരുന്നു.
പക്ഷേ ഇത് എത്രയോ പരാമർശങ്ങൾ വരുന്നു, എത്രയോ പേർ അഭിപ്രായങ്ങൾ പറയുന്നു, പല അഭിപ്രായങ്ങൾ പറയുന്നു. പക്ഷെ ഇത് അഖിൽ മാരാർ പറഞ്ഞപ്പോൾ അഖിൽ മാരാരുടെ സ്വന്തം നാടായ കൊട്ടാരക്കരയിലെ ഒരു BJPയുടെ നേതാവ് ഇത് കേസ് ഫയൽ ചെയ്യുകയാണ്. ആ കേസ് രാജ്യവിരുദ്ധ പരാമർശമായി ഏറ്റെടുക്കുന്നു, ജീവ പര്യന്തം ലഭിക്കാവുന്ന ശിക്ഷ വകുപ്പുകൾ ചുമത്തുന്നു. സ്വന്തം നാട്ടിൽ പാളയത്തിൽ പടയൊരുങ്ങുന്നുണ്ട് എന്ന് തോന്നിയിട്ടുണ്ടോ?
അല്ല, വളരെ ബുദ്ധിയുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ സാഹചര്യങ്ങളെ യൂസ് ചെയ്യണമെന്ന് ഞാൻ പറയൂ. അയാൾക്ക് കിട്ടിയ ഏറ്റവും മികച്ചൊരു സാഹചര്യമാണ് അയാൾ ഉപയോഗിച്ചത്. അപ്പം എനിക്ക് എന്തിനാണ് അനീഷിനോട് വിരോധം? അനീഷ് കൊട്ടാരക്കരയിൽ എനിക്ക് വർഷങ്ങളായിട്ട് അറിയാവുന്ന രാഷ്ട്രീയ പ്രവർത്തകനാണ്. എൻ്റെ ഒപ്പം രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ട്, ഞങ്ങൾ ഒരുമിച്ച്.
അഖിൽ മാരാർ അവിടെ നിന്ന് BJPയുടെ മെമ്പർഷിപ്പ് വാങ്ങുന്ന ഒരു പടം ആ സമയത്ത് സൈബർ ഇടങ്ങളിലുണ്ടായിരുന്നു.
അതെ, അല്ല, അത് ഞാൻ പറഞ്ഞു ഞങ്ങൾ ഒരുമിച്ച്, എനിക്ക് തോന്നുന്നു ഞാൻ യുവമോർച്ചയുടെ ജില്ലാ കമ്മിറ്റിയിൽ ഉണ്ടായിരുന്ന സമയത്ത് രാഷ്ട്രീയത്തിൽ ഞങ്ങൾ ഒരുമിച്ച് പുള്ളി അന്ന് എനിക്ക് തോന്നുന്നു BJPയുടെ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റാണെന്നാണ് ഓർമ്മ. ഞങ്ങൾ നല്ല സുഹൃത്തുക്കളായിരുന്നു. ഒരു മാസം മുമ്പ് ഗണപതി അമ്പലത്തിൽ വെച്ച് കണ്ട് വളരെ സൗഹൃദത്തോടെ സംസാരിച്ചാണ്. പക്ഷേ എന്ന് കരുതിയിട്ട് അയാൾക്കൊരു ഉത്തരവാദിത്തം ഉണ്ടല്ലോ, BJPയുടെ മണ്ഡലം പ്രസിഡന്റ് എന്നൊരു ഉത്തരവാദിത്തത്തിലിരിക്കുകയാണ്. അപ്പം പുള്ളി അപ്പുറത്ത് കാണുന്നത് ഇങ്ങനൊരു സ്റ്റേറ്റ്മെൻറ്റ് തൻ്റെ മുന്നിലേക്ക് വന്നാൽ പുള്ളിയുടെ മുമ്പിൽ രണ്ട് സാധ്യതകളുണ്ട്. ഒന്ന്, വേണമെങ്കിൽ സുഹൃത്തെന്ന രീതിയിൽ മിണ്ടാതിരിക്കാം, വേറെ ആരെങ്കിലും പരാതി കൊടുക്കട്ടെ എന്ന് പറഞ്ഞ് നിശബ്ദനാകാം. അതല്ലെന്നുണ്ടെങ്കിൽ താനെന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവിന് കിട്ടാൻ പോകുന്ന ഒരു വലിയ പൊളിറ്റിക്കൽ മൈലേജ് ആണെന്നുള്ളൊരു തിരിച്ചറിവിൽ പുള്ളിക്ക് കേസ് കൊടുക്കുക. അത് കിട്ടുകയും ചെയ്തിട്ടുണ്ടോ ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഞാൻ കുറ്റമൊന്നും പറയത്തൊന്നുമില്ല.
അത് അനീഷിന്റെ രാജ്യസ്നേഹമായിട്ട് കാണാൻ ഇപ്പോഴും തയ്യാറാവുന്നില്ല.
അല്ല, അത് അങ്ങനൊന്നും കാണാൻ പറ്റത്തില്ല. രാജ്യസ്നേഹമാണെന്നുണ്ടെങ്കിൽ എന്നെ രാജ്യദ്രോഹിയാകത്തില്ല. കാര്യം ഞാൻ അൾട്ടിമേറ്റ്ലി എന്തൊക്കെയാണ് എൻ്റെ പൊളിറ്റിക്കൽ നിലപാടുകൾ, ഞാൻ എന്തൊക്കെ ആക്ഷേപങ്ങളാണ് കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് കേട്ടോണ്ടിരിക്കുന്നത്. ഞാൻ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ള ആക്ഷേപം ചാണക സംഘി വിളികളാണ്. എന്തുകൊണ്ടാണ് നമുക്ക് ആ വിളി കേൾക്കേണ്ടി വന്നത്? ഇപ്പം പിണറായി വിരുദ്ധനായതുകൊണ്ടെന്നുള്ളത് ഒരു മെയിൻ റീസൺ.
പിണറായി വിരുദ്ധനായതുകൊണ്ട്,
കാര്യം കമ്മ്യൂണിസ്റ്റുകാർ എപ്പോഴും പാർട്ടിയെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ഉപയോഗിക്കുന്ന ഒരു ആയുധമാണ്. ബോധതലത്തിൽ സംസാരിച്ചു കഴിഞ്ഞാൽ അവരെ സംഖ്യയാക്കി എളുപ്പമാണല്ലോ. അങ്ങനെ ഒരുപാട് പേർക്ക് കേരളത്തിൽ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. ഈവൻ ശശി തരൂർ ഉൾപ്പെടെയുള്ളവർ പോലും ഇന്നിപ്പം സംഖ്യയായി മാറി മാറി കഴിഞ്ഞിരിക്കുന്ന കാലമാണ്.
കേട്ടോണ്ടിരിക്കുന്നു.
അപ്പം ആ ഒരു സംഖ്യ വിളിക്കൊപ്പം തന്നെ ഇപ്പം ഗണപതി പരാമർശം വന്നു നമ്മുടെ ഷംസീറിൻ്റെ. ഞാൻ ശക്തമായി സംസാരിച്ച ഒരാളാണ്.
ഗണപതി മിത്താണ്.
ഗണപതി മിത്താണെന്ന് പറഞ്ഞ സമയത്ത് ഞാൻ അതിനെതിരെ സംസാരിച്ച ഒരാളാണ്. സ്വാഭാവികമായിട്ടും കേൾക്കേണ്ടി വരുന്ന പരാമർശം പിന്നെ എന്തായിരിക്കും? സംഖ്യയാണ്. കാര്യം ഈ രാജ്യത്ത് ഒരു ഹിന്ദുവിന് അവൻ്റെ സംസ്കാരത്തെയോ അവൻ്റെ ആചാരത്തെയോ മറ്റൊരാളിലൂടെ ഹിംസിക്കപ്പെടുമ്പോൾ അതിന് ഒരു തടസ്സമുണ്ടാവുമ്പോൾ അതിന് വേണ്ടിയിട്ട് സംസാരിച്ചാൽ, ഞാൻ പറഞ്ഞത് ഇതര മതസ്ഥന് വേദന ഉണ്ടാക്കുന്ന ഒരു കാര്യവും ചെയ്യുന്ന കാര്യമല്ല കേട്ടോ ഈ പറയുന്നത്. സ്വന്തം മതത്തിന് ഇപ്പോൾ ശബരിമല പ്രശ്നം വന്നു, എനിക്ക് 2-3 കേസുണ്ടായിരുന്നു. ശബരിമല പ്രശ്നം വന്ന സമയത്തായിക്കോട്ടെ, ഇത്തരം ആചാരങ്ങൾ ലംഘിക്കുമ്പോഴായിക്കോട്ടെ, എൻ്റെ സംസ്കാരത്തിന് കോട്ടം തട്ടത്തൊക്കെ ഞാൻ വിട്ടു ആ സമയത്ത്.
അന്ന് BJPയുടെ സജീവ പ്രവർത്തകനായിരുന്നില്ലേ?
ഞാൻ ആക്ച്വലി കൊട്ടാരക്കരയിൽ ഇപ്പോൾ ഈ രാജ്യസ്നേഹം പറയുമ്പോഴാണ് ഒരു കാര്യം കൂട്ടിച്ചേർത്ത് പറയേണ്ടി വരും. കൊട്ടാരക്കരയിൽ ഒരു സൈനികനെ ആക്രമിച്ചൊരു വലിയ, ഒരുപക്ഷെ രോഹിത്തിന് അത് ഓർമ്മയുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
കുണ്ട്രയിൽ.
അല്ലല്ല, കൊട്ടാരക്കര നമ്മുടെ മുസ്ലിം സ്ട്രീറ്റ് എന്ന് പറയുന്ന ഏരിയയിൽ വെച്ചിട്ട് ഒരു പട്ടാളക്കാരനെ വഴിത്തർക്കത്തിൻ്റെ പേരിലായിരുന്നുണ്ടെങ്കിലും പിന്നീട് അത് ഭയങ്കര പ്രശ്നങ്ങളിലേക്ക് മാറി.
ആ
ഈ പശുക്കടത്തിനെ തുടർന്ന് സൈനികനെ ആക്രമിച്ചു എന്നൊക്കെ പറഞ്ഞൊരു പ്രശ്നം വന്നു, ഗുരുതരമായ പ്രശ്നം. കാരണം ഈ പട്ടാളക്കാരൻ തിരിച്ചടിച്ചപ്പോൾ അവനെതിരെ വൈകിട്ട് കൊലപാതക കേസ് ചുമത്തി പോലീസ് അവനെ വീട്ടിൽ കയറി പൊക്കിക്കൊണ്ടുപോയി. ഒരുവൻ ഒരു വഴിയാത്രക്കിടയിൽ തൻ്റെ മുന്നിലൂടെ പോയ ഇറച്ചി വ്യാപാരി ഇറച്ചി അല്ല പശുവിനെയും കൊണ്ടുപോയ വണ്ടിക്കകത്തുനിന്ന് മൂത്രവും മറ്റുമൊക്കെ ഇവൻ്റെ പുറകെ തെറിച്ച സമയത്ത് അതിൻ്റെ പേരിൽ ഇവർ തമ്മിൽ തർക്കമുണ്ടാവുകയും സ്ട്രീറ്റിലേക്ക് വണ്ടി കൊണ്ടുവന്ന് ഇവർ തമ്മിൽ ആ ഉണ്ടായ ഒരു വഴിത്തർക്കം അടിയായി മാറുകയും അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന അടി പിന്നീട് ഈ പറയുന്ന വലിയ എന്താ നമ്മളെ ഉത്തരേന്ത്യയിലെ പോലത്തെ പശു അങ്ങനെയൊക്കെ വലിയ വിവാദങ്ങൾ വരുന്ന സമയത്ത് നാലാമത്തെ ദിവസം ഈ പട്ടാളക്കാരൻ, അത് ഇവൻ ജയിലിലാണ്, ഇവൻ കൊലപാതക കുറ്റം ചുമത്തി ഡ്യൂട്ടിയിലുള്ളൊരു പട്ടാളക്കാരനെ അകത്താക്കി. നാലാമത്തെ ദിവസം ഇവൻ്റെ വീട്ടിൽ SDPI popular ഫ്രണ്ടിൻ്റെ ആൾക്കാർ കയറി വെട്ടിപ്പൊളിച്ചു, വീട് വെട്ടിപ്പൊളിച്ചു. ഞാൻ ഈ സമയത്ത് ഇവർ ഈ ഇന്ന് വരെയും ഈ പട്ടാളക്കാരനെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, എൻ്റെ ലൈഫിൽ ഇതുവരെ കണ്ടിട്ടില്ല. ഇതിൻ്റെ സത്യം എന്താണെന്നറിഞ്ഞ് തെറ്റിദ്ധരിക്കപ്പെടുന്ന കൊട്ടാരക്കരയിലെ ജനങ്ങളോട് ദയവ് ചെയ്ത് മനുഷ്യൻ മതത്തിൻ്റെ പേര് തമ്മിലടിക്കരുത്. കാര്യം ഗണപതി അമ്പലവും മുസ്ലിം സ്ട്രീറ്റും അപ്പുറവും ഇപ്പുറം കിടക്കുക. ഗണപതി അമ്പലത്തിലെ പരിപാടികൾക്ക് വളരെ സജീവമായി സഹകരിക്കുന്ന ഒരു വിഭാഗം ഇപ്പുറത്ത്, തിരിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും മതമൈത്രി വളരെ നല്ല നാടാണ്. കാര്യം ഈ ഗണപതി അമ്പലവും നമ്മുടെ ഈ സ്ട്രീറ്റ് എന്ന് 90% മുസ്ലിങ്ങൾ താമസിക്കുന്ന പ്രദേശം വളരെ ചെറിയ വ്യത്യാസമേ ഉള്ളൂ. പക്ഷേ നാളിതുവരെ നമ്മൾ അവിടെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. RSS ഒക്കെ വളരെ ആക്റ്റീവായിട്ടുള്ള പ്രദേശം കൂടിയാണ് നമ്മുടെ നാടെന്ന് പറയുന്നത്. പക്ഷേ ഇതെല്ലാം പറയുമ്പോൾ ഇവരെല്ലാം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിക്കുക. അപ്പോൾ ഒരു തെറ്റിദ്ധാരണയുടെ പേരിൽ എൻ്റെ നാട് അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടിക്കാൻ പാടില്ല എന്ന് കരുതി ജനത്തോട് കൃത്യമായിട്ട് ആ സമയത്ത് കാര്യങ്ങൾ ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. ഈ ചെറുക്കൻ്റെ വീട്ടുകാർക്കൊപ്പം നിന്നു. വിഷ്ണു എന്ന അവൻ്റെ ചേട്ടൻ്റെ പേരാണോ അവൻ്റെ പേരാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല. അപ്പം ഞാനൊരു രാജ്യസ്നേഹി ആയതുകൊണ്ടാണ് എൻ്റെ നാട് തമ്മിലടിക്കരുതെന്ന് ആഗ്രഹിക്കുന്നവൻ രാജ്യസ്നേഹം ഉണ്ടായിട്ടല്ലേ, എൻ്റെ നാടിന് എന്തെങ്കിലും നന്മയുണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന അത് ഈ അൾട്ടിമേറ്റ് രാജ്യസ്നേഹം എന്ന് പറഞ്ഞാൽ ക്രിക്കറ്റ് കളി കാണുമ്പോഴുള്ള ജൈവിളിയോ മറ്റു കാര്യങ്ങളൊന്നും അല്ലല്ലോ. ഇപ്പം അതിനുശേഷം ഇങ്ങോട്ട് ഞാൻ പല ഘട്ടങ്ങളിലും പല എമ്പുരാൻ്റെ പ്രശ്നം വന്നു. എത്രയോ കാലങ്ങൾക്ക് മുന്നേ നടന്നൊരു കലാപം, ആ കലാപം മൂലം ഭരണാധികാരികൾ നേട്ടമുണ്ടാക്കി കഴിഞ്ഞു. ആ നേട്ടം ആവർത്തിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. ഒരിക്കൽ മുഖ്യമന്ത്രി ഇപ്പം ഒരു കലാപത്തിലൂടെ നരേന്ദ്രമോദിയെ ആക്ഷേപിക്കുന്നു. ആ ആക്ഷേപം കൊണ്ട് അയാൾക്ക് കോട്ടമാണ് സംഭവിച്ചെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും ആ ആക്ഷേപം വീണ്ടും ഉന്നയിക്കാം. പക്ഷേ ആ കലാപം കൊണ്ട് കരുത്താർജിച്ച ഒരു മുഖ്യമന്ത്രി, ആ കലാപത്തിൻ്റെ ശരിതെറ്റുകളെക്കാട്ടിയും കൂടുതലും പൊളിറ്റിക്കൽ നേട്ടം ഉണ്ടായത് അപ്പുറത്താണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നിങ്ങൾ വീണ്ടും 10-21 വർഷങ്ങൾക്കിപ്പുറം വീണ്ടും ഇത് ഓർമ്മിപ്പിച്ച് മറന്നുപോയൊരു കലാപത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ട് മനുഷ്യനെ വീണ്ടും തമ്മിലടിപ്പിക്കാൻ പാടില്ല. ഞാൻ എഴുതിയത് എന്താ? മുരളി ഗോപിയുടെ വിവരക്കേടിൻ്റെ വികലമായ എഴുത്തെന്നല്ലേ എഴുതിയത്. ആ സമയത്ത് ഭയങ്കരമായ സംഖ്യ വിളി കേൾക്കേണ്ടി വന്നു. ഞാൻ വളരെ കുറച്ച് മുന്നെയാണ് VD Satheesan sir വിളിച്ചിട്ട് നിയമസഭ ഇഫ്താർ പാർട്ടിക്ക് പങ്കെടുത്തത്. ഞാനിത് എഴുതിയത് എൻ്റെ ജനത, നമ്മളെ സുഹൃത്തുക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടിക്കാൻ പാടില്ല, അതിനൊരു സിനിമ കാരണമാവാൻ പാടില്ല. ഞാൻ ലാലേട്ടൻ അയച്ച മെസ്സേജും അതാണ്. ലാലേട്ടൻ ഇന്നലെ കുട്ടികൾ മമ്മൂക്കയെന്നും മോഹൻലാലെന്നും പറഞ്ഞാണ് തമ്മിലടിച്ചുകൊണ്ടിരുന്നത് ക്യാമ്പസുകളിൽ. ലാലേട്ടൻ ഫാൻസ്, മമ്മൂട്ടി ഫാൻസ്. ഇന്നത് മാറി മതത്തിൻ്റെ പേരിൽ തമ്മിലടിക്ക് കാരണമായി മാറിയേക്കാണോ അങ്ങ് നായകനായ ഒരു സിനിമ. അങ്ങ് ഇടപെടണം. കാര്യം ആ ഒരു അവസ്ഥയിലേക്ക് നാടിനെ കൊണ്ടുപോകാൻ അങ്ങയുടെ ഒരു സിനിമ ഒരിക്കലും കാരണമാകരുതെന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് മനസ്സിലാവുന്ന രീതിയിൽ എഴുതുകയും ഞാൻ എഴുതിയത് കൊണ്ടൊന്നുമല്ല,
ഞാൻ അവിടെ ഒരു സംശയം ചോദിച്ചോട്ടെ, ഈ പറയപ്പെടുന്ന എമ്പുരാൻ സിനിമ കണ്ടിട്ട് ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിൽ എവിടെയാണ് ഒരു ഹിന്ദുവും മുസ്ലിമും തമ്മിൽ തല്ലിയത്?
എങ്ങും തമ്മി തല്ലുക എന്നുള്ളതല്ല. പക്ഷേ ഇവിടെ സോഷ്യൽ മീഡിയയിൽ നടന്ന അടികൾ മതത്തിൻ്റെ
അല്ല, സോഷ്യൽ മീഡിയയിൽ ആരാണ് ഇത്? സംഘപരിവാർ ശക്തികൾക്ക് മാത്രമാണ് ആ സിനിമ ദഹിക്കാതെ പോയത്.
അല്ല, അതിനകത്ത് പ്രശ്നം എന്ന് വെച്ചാൽ ഞാൻ പറയാം, ഞാൻ ഈ സിനിമ ആദ്യം കണ്ടില്ല കേട്ടോ. കാര്യം എമ്പുരാൻ എനിക്ക് പലവിധ അഭിപ്രായ വ്യത്യാസങ്ങൾ ഇറങ്ങുന്നതിന് മുന്നേ കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു.
സ്വാഭാവികം.
അപ്പം ഞാനത് ആരോ ചോദിച്ചപ്പോഴും ഞാൻ പറഞ്ഞു, കുഞ്ഞാലി മരക്കാറിൻ്റെ കണക്ക് തള്ളിമറിക്കരുത്, അതുകൊണ്ട് പിന്നീട് നിങ്ങൾ തന്നെ ആക്ഷേപിക്കും. അപ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞത് വാർത്തയായി. അതായത് കുഞ്ഞാലി മരക്കാരനെ പോലെ തള്ളിമറിക്കരുത് എന്ന് ഞാൻ പറഞ്ഞത് വാർത്തയായപ്പോൾ അതിൻ്റെ അടിയിൽ മോഹൻലാൽ ഫാൻസിൻ്റെയൊക്കെ കമൻറ്റ് കണ്ട് ഞാൻ ഞെട്ടി. ഏറ്റവും കൂടുതൽ ആക്ഷേപിച്ചേക്കുന്നത് പ്രിയദർശനെയാണ്. കാരണം ഞാൻ ഞെട്ടിപ്പോയി. പൃഥ്വിരാജ് എന്ന് പറയുന്ന മികച്ച സംവിധായകനാണ്, പക്ഷേ പ്രിയൻ സാറിൻ്റെ ലെഗസി ലെജൻഡ് അദ്ദേഹം എവിടെ നിൽക്കുന്നു? അദ്ദേഹം അതായത് ഈ പ്രിയദർശനെ പോലൊരു ഊളയല്ല പൃഥ്വിരാജ് എന്ന് പറഞ്ഞ് പൃഥ്വിരാജിനെ പുകഴ്ത്താൻ വേണ്ടി പ്രിയദർശൻ എന്ന് പറയുന്നൊരു സംവിധായകനെ വളരെ ആക്ഷേപിച്ചിട്ടുള്ള കമൻറ്റുകളാണ് ഞാൻ ആ സമയത്ത് കാണുന്നത്. അതുകൊണ്ട് തന്നെ സിനിമ അങ്ങനെ ആവേശം കയറി ഞാൻ കാണാനൊന്നും പോയില്ല. കാര്യം എൻ്റെ മനസ്സിൽ സ്റ്റീഫനോട് തോന്നിയ ഒരു താല്പര്യം എനിക്ക് കുറേശ്ശിയോടില്ല. ലാലേട്ടൻ കോട്ട് സൂട്ടിട്ട് വന്നിട്ടുള്ള എല്ലാ പടങ്ങളും പരാജയം. അദ്ദേഹം മനുഷ്യനോട് ചേർന്ന് നിന്ന്, മണ്ണിനോട് ചേർന്ന് നിന്ന് ഈ ജീവിതഗന്ധിയായ ആ കഥാപാത്രങ്ങൾ ചെയ്തപ്പോഴേ വിജയിച്ചിട്ടുള്ളൂ. പുലിമുരുകൻ പോലും ശ്രദ്ധിച്ചിട്ടില്ലേ? പുലിമുരുകല്ലേ മുരുകൻ കടുവയൊക്കെ കീഴ്പ്പെടുത്തും, പക്ഷെ പച്ചയായ മനുഷ്യനാണ്. ബാലയൊക്കെ വരുന്ന ആ സീൻ കാണുമ്പോൾ ഇദ്ദേഹം വന്ന് താഴെ അങ്ങനെ ഇരിക്കുകയാണ്, കൈയും കെട്ടി താഴെ ഇരിക്കുന്ന വളരെ ശുദ്ധനായ മുരുകനാണ്. അയാളുടെ കുടുംബത്തിലുള്ള ഒരാൾ ആക്രമിക്കപ്പെടുന്ന സമയത്ത് മാത്രമേ അയാളുടെ വീരസ്യം ഉയരുന്നുള്ളൂ. അതുകൊണ്ടാണ് പുലിമുരുകൻ്റെ സക്സസ്. അപ്പോൾ ലാലേട്ടൻ എപ്പോഴും മണ്ണിൽ ചവിട്ടി നിൽക്കുന്ന കഥാപാത്രങ്ങൾ ചെയ്തപ്പോഴാണ് ജനത്തിനോട് ചേർന്ന് നരൻ ഉൾപ്പെടെയുള്ള എല്ലാ സിനിമ എടുത്താലും കുറച്ച് മാറി നിൽക്കുന്ന ഷായി സാറിൻ്റെ പടങ്ങൾ മാത്രമാണ്, ബാക്കിയെല്ലാം. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് കുറേശ്ശിയോട് വലിയ താല്പര്യമൊന്നും തോന്നിയിരുന്നില്ല. സിനിമ ആണ്, ഞാൻ അതിനെ പടം കണ്ടില്ല. ഞാൻ ഫസ്റ്റ് ശ്രദ്ധിക്കുന്നത് എന്തറിയോ, നമ്മൾ ബിനീഷ് കോടിയേരിയുടെ ഒരു പോസ്റ്റ് വരും
പോസ്റ്റർ ബിനീഷ് കോടിയേരിയാണ് ആദ്യം തുറക്കപ്പെടുന്നത്.
തുടക്കം ഇടുന്നത്. അതായത് സംഘികളെ തേച്ചൊട്ടിച്ചിട്ടുണ്ട്. ഇതാണ് കമൻറ്റുകൾ പോസ്റ്റുകളിലൂടെ എമ്പുരാനുമായി ബന്ധപ്പെട്ട് ഞാൻ കൂടുതലും കാണുന്നത്.
അതെ,
ഞാൻ പിന്നീട് കാണുന്നതിലെല്ലാം തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടി ഇവിടെ നടക്കുകയാണ്. എൻ്റെ തൊട്ട് മുമ്പത്തെ പോസ്റ്റുകളിൽ മനോരമയിലൊക്കെ വന്ന ഞാൻ പറഞ്ഞ വാർത്തയുടെ അടിയിലൊക്കെ വന്നിട്ട് എന്നെ ടാഗ് ചെയ്യുന്നുണ്ട് ചിലർ, തെറി വെച്ച് കൂട്ടിച്ചേർത്തുകൊണ്ട്, എന്നെ തെറിയല്ല സിനിമയെ തെറി വിളിച്ചുകൊണ്ട്, അതുപോലെ സംഘികളെ അങ്ങനെ ചെയ്തിട്ടുണ്ട്, സംഘികൾക്ക് പണി കൊടുത്തിട്ടുണ്ട്, അതാ ഇതാന്ന്. അപ്പം ഞാൻ നോക്കിയപ്പം ഒരു സിനിമ ഇറങ്ങി ചർച്ചയാവുന്നത് സംഘി സംഘി എന്ന് വിളിക്കുന്നു, അൾട്ടിമേറ്റ്ലി ഇത് മതത്തിലേക്കാണല്ലോ കൊണ്ട് കൂട്ട്. നമ്മ കാര്യം ഗുജറാത്തിൽ നടന്ന കലാപം BJPയും SDPയും തമ്മിലുള്ള കലാപം അല്ലായിരുന്നല്ലോ, അൾട്ടിമേറ്റ്ലി മതമായിരുന്നല്ലോ അവിടെ പ്രശ്നമായത്.
അല്ല, അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ മനുഷ്യൻ തമ്മിലടിക്കാതെ ഇല്ലാതായി മാറിയത് കേരളത്തിലായതുകൊണ്ടാവാം. ഒരു പക്ഷേ നമ്മുടെ ജനതയ്ക്ക് ബോധം ഉണ്ടായതുകൊണ്ട്
അപ്പൊ ആ ക്രിയേറ്റർക്ക് ആ ബോധം ഉണ്ടാവില്ല, ഇത് കേരളമാണ്, ഇവിടെ ഒന്നും സംഭവിക്കില്ല എന്നുള്ളത്.
ഉറപ്പായിട്ടും. അല്ല, അത് അതിന് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട് രോഹിത്തെ. അതായത് നമ്മളെ കേരളത്തിനൊരു രാഷ്ട്രീയ സാഹചര്യം വെച്ചിട്ട് BJPക്കെതിരെ പറഞ്ഞിട്ടുള്ള സിനിമകൾക്ക് വലിയ വിജയം കിട്ടിയിട്ടുണ്ട്. അതാണ് ഞാൻ പറയുന്നത്, ഇതിനൊരു മാർക്കറ്റിംഗ് സാധ്യത. ഇപ്പം ജനഗണമന എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയ സമയത്ത് അന്ന് സന്ദീപ് വാര്യർ BJPയിലാണ്. സന്ദീപ് വാര്യർ എനിക്ക് തോന്നുന്നു ട്രെയിലറോ മറ്റോ ഇറങ്ങിയപ്പം ഈ സിനിമയെ വിമർശിച്ചുകൊണ്ട് എന്തോ പറഞ്ഞു. ഈ സിനിമ റിലീസായപ്പം ഞാൻ കാണുന്ന വാർത്ത എന്താണെന്നറിയാമോ? ജനഗണമന റിലീസിനൊരുങ്ങുന്നു, BJP നേതാവ് സന്ദീപ് വാര്യർ സിനിമയ്ക്കെതിരെ രംഗത്തെത്തി. ഇതൊരു സിനിമയുടെ മാർക്കറ്റിംഗ് ടാഗ് ലൈനാണ് അല്ലേ?
അതെ,
അതായത് എന്താണ് അപ്പം അത് കാണുമ്പോൾ ഇവിടെയുള്ള ബാക്കിയുള്ളവരെല്ലാം ഈ സിനിമ കണ്ട് വിജയിപ്പിക്കും. അപ്പോൾ ആ ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി എമ്പുരാൻ പോലൊരു സിനിമയിൽ ഉപയോഗിച്ചപ്പോൾ ആ സിനിമയ്ക്കുള്ളിലെ കണ്ടന്റ് മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ഉപയോഗിച്ചു. പക്ഷേ ഈ കണ്ടന്റ് ഭയങ്കര അപകടം പിടിച്ചൊരു കണ്ടന്റായിരുന്നു. ഇതിലെ ശരി തെറ്റുകളോ കോടതിയോ എല്ലാം ഞാൻ പറഞ്ഞതൊക്കെ നമുക്കങ്ങ് മാറ്റി വയ്ക്കാം. നമ്മളുടെ മുന്നിൽ കണ്ടതാണിതെല്ലാം. ഈ രാജ്യത്ത് കണ്ട് ചർച്ച ചെയ്ത് നരേന്ദ്രമോദിക്ക് അമേരിക്ക വിസ നിഷേധിച്ചതിൻ്റെ കാരണം എന്തായിരുന്നു? ഇതായിരുന്നു. നരേന്ദ്രമോദി ആവർത്തിച്ച് നരാധമെന്ന് വിളിച്ചു, നരഭോജി എന്ന് വിളിച്ചു, പലവിധ ആക്ഷേപങ്ങളൊക്കെ ഇത് ഇന്ത്യൻ ജനത തള്ളിക്കളഞ്ഞു. തള്ളിക്കളഞ്ഞു എന്ന് മാത്രമല്ല, അദ്ദേഹത്തെ വീണ്ടും വീണ്ടും ജയിപ്പിച്ചു. അപ്പം ബുദ്ധിയുള്ള ഒരുവൻ ചെയ്യേണ്ട പണി എന്താ? പുതിയ സ്ട്രാറ്റജി പിടിക്കുക. ഇപ്പം ഏതോ നമ്മളെ പുരാണത്തിലും കണ്ടില്ലേ, ബാലിയെ ആക്രമിക്കാൻ വരുന്ന ആൾക്ക് ബാലിയുടെ പകുതി ആക്രമിക്കാൻ വരുന്ന ആളുടെ പകുതി ശക്തി കൂടി ബാലിക്ക് കിട്ടുമെന്ന് പറയുന്ന കണക്ക് നരേന്ദ്രമോദി ഒരു പക്ഷേ ബാലിയുടെ ജന്മമായിരിക്കാം.
പകുതി ശക്തി.
അദ്ദേഹത്തെ ആക്രമിക്കാൻ വരുന്ന ആൾക്കാരുടെ പകുതി ശക്തി കൂടി കിട്ടുന്ന രീതിയിലല്ലേ ഇപ്പുറത്തെ രാഷ്ട്രീയം ക്ഷയിക്കുകയും അദ്ദേഹം കരുത്തനാവുകയും ചെയ്തില്ലേ? അപ്പോൾ ടാക്ടിക്സ് മാറ്റും. എന്നെ സംബന്ധിച്ച് എനിക്കെപ്പോഴും ജയമാണ് ലക്ഷ്യം. ജയിക്കാനുള്ള സ്ട്രാറ്റജി നിങ്ങൾ പ്ലാൻ ചെയ്യൂ, എതിരാളിയുടെ കരുത്ത് നിങ്ങൾ മനസ്സിലാക്കൂ. എതിരാളിയുടെ കരുത്ത് തിരിച്ചറിഞ്ഞിട്ട് അയാളെ അഭിനന്ദിച്ചുകൊണ്ട് മത്സരിച്ച് ജയിക്കുക. എന്തിനാണ് ആക്ഷേപിക്കുന്നത്? ഇപ്പം ഞാൻ രോഹിത് ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ഞാൻ രോഹിത്തിനെ എന്തിനാ ആക്ഷേപിക്കണം? ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യുന്ന ഒരാളല്ല. ഞാൻ പേഴ്സണലി ഒരിക്കലും അത് ചെയ്യില്ല. ഞാൻ നിന്നെ അംഗീകരിച്ചുകൊണ്ട്, നിൻ്റെ കഴിവിനെ അംഗീകരിച്ചുകൊണ്ട്, നിന്നേക്കാളും മികച്ച രീതിയിൽ എനിക്കെന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ ജനത്തിനോട് പറയുകയും എനിക്ക് ചെയ്യാൻ പറ്റാത്ത അതിനെക്കാട്ടും കൂടുതൽ കാര്യങ്ങൾ രോഹിത്തിനാണ് ചെയ്യാൻ പറ്റുന്നത് രോഹിത് ബോധ്യപ്പെടുത്തി കഴിഞ്ഞാൽ ജനം തീരുമാനിക്കും നമ്മൾ ആർക്ക് വോട്ട് ചെയ്യണമെന്ന്. എന്തിനാണ് അങ്ങോട്ടും ഇങ്ങോട്ടും അനാവശ്യമായ തമ്മിലടി? പൊളിറ്റിക്സിൽ എന്തിനാണ് തമ്മിലടി? പരസ്പരം അംഗീകരിച്ച് നമുക്ക് മത്സരിക്കാമല്ലോ.
അല്ല, അത് എത്രമാത്രം
ഇതെൻ്റെ ഒരു കാഴ്ചപ്പാടാണ് കേട്ടോ, ശരിയൊന്നും ആവണമെന്നൊന്നുമില്ല ഞാൻ പറഞ്ഞത്. ഇത് എൻ്റെ ഇപ്പം ശശി തരൂരിൻ്റെയൊക്കെ അദ്ദേഹം അപ്പുറത്ത് അംഗീകരിക്കുന്നില്ലേ?
അപ്പൊ ഞാൻ ചോദിക്കുന്നതല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ ഒരു ഇതിൽ ഞാൻ ചോദിക്കാം, സ്വാഭാവികമായിട്ടും അഖിൽ മാരാർ ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയം ഏതാണെന്ന് എനിക്ക് ഇപ്പോഴും വ്യക്തമല്ല. അതവിടെ നിൽക്കട്ടെ, അതിലേക്ക് വരാം, നമുക്കതിലേക്ക് വരാം.
ആ ആ
അതിൽ എനിക്ക് ചോദ്യങ്ങളുണ്ട്. പക്ഷേ താങ്കൾ ഒരു കടുത്ത പിണറായി വിരുദ്ധനാണ്, അല്ലെങ്കിൽ പിണറായി ഭരണത്തെ പിണറായി ഭരണത്തെ നിശിതമായി വിമർശിക്കുന്ന ഒരാളാണ്.
തീർച്ചയായും. അല്ല, പിണറായി അതെ അതെ.
വി.ഡി. സതീശന്റെ പ്രതിപക്ഷ നേതാവിന്റെ ഇഫ്താർ വിരുന്നിനെ പറ്റി താങ്കൾ പറഞ്ഞു. ആ വീഡിയോ ഞങ്ങൾ കണ്ടതാണ്. താങ്കൾ പ്രൊഫൈലിലിട്ട താങ്കൾ എവിടെയൊക്കെ പോകുന്നതും വി.ഡി. സതീശനുമായി സ്നേഹം പങ്കിടുന്നതും മുഖ്യമന്ത്രി താങ്കളെ മൈൻഡ് ചെയ്യാതിരിക്കുന്നതും വീഡിയോ ഞങ്ങൾ കണ്ടു. അതിനുശേഷം താങ്കൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു. മുഖ്യമന്ത്രി, പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഞാൻ ഓർക്കുന്നില്ല, മുഖ്യമന്ത്രി എന്നെ മൈൻഡ് ചെയ്തില്ല എന്ന തരത്തിൽ.
ആ ആ ആ മനസ്സിലായി. ആ ആ
കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്തിന് അഖിൽമാരാരെ മൈൻഡ് ചെയ്യണം?
അയ്യോ, ഒരിക്കലും അങ്ങനെ ചിന്തിച്ചിട്ടല്ല എഴുതിയത്. ഞാൻ സത്യത്തിൽ ഞാൻ ആ വരി എഴുതിയത് ലവ്മാർക്ക് കുരുപൊട്ടി വന്ന് 4 കമന്റ് ഇടട്ടെ എന്ന് ഉദ്ദേശിച്ചതിൽ തന്നെയാണ്.
ഇതാണ് വിവാദങ്ങൾ അഖിൽമാരാർ കൃത്യമായി ഉണ്ടാക്കുന്നതാണ്.
അല്ല അല്ല, അതായത് ഞാൻ ചിന്തിച്ചത് നമ്മുടെ മനസ്സിൽ നമുക്കൊരു സന്തോഷം, ഇദ്ദേഹം ചിലപ്പം എന്നെ എവിടെ എന്നെ ഓർക്കാൻ ഇദ്ദേഹം ഫേസ്ബുക്ക്
സത്യത്തിൽ ആ വീഡിയോ കണ്ടപ്പോൾ ഈ ചോദ്യം എന്റെ മനസ്സിൽ തോന്നിയാണ്, ഈ പുള്ളിക്ക് ഒന്ന് ചിരിക്കാമായിരുന്നു.
ആ ആ അല്ല, എന്നെ അറിയണമെന്നൊന്നുമില്ല.
കാരണം അഖിൽമാരാർ എന്തായാലും അറിയാം. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, അത് ബിഗ് ബോസ് താരമായതുകൊണ്ടോ സംവിധായകനായതുകൊണ്ടല്ല, ഒരു കടുത്ത വിമർശകനെ എന്തായാലും പുള്ളി ഒരു വട്ടമെങ്കിലും കണ്ടിട്ടുണ്ടാവും.
അതെ, ഈ ദുരിതാശ്വാസം അല്ല, അത് മാത്രമല്ല, ഞാൻ അന്ന് CM മറുപടി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ഞാൻ അതുകൊണ്ടാണ് ചിന്തിച്ചത്. പൊതുവേ ഇപ്പം ഇദ്ദേഹത്തെ നമ്മളിപ്പോൾ നാട്ടിൽ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ഇപ്പം ചെയ്ത കാര്യങ്ങൾ അത് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മളുടെ ജോലി അദ്ദേഹത്തെ തന്നെ കൈയടിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഞാൻ ബേസിക്കലി ഭരണത്തിനെതിരെ സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. പ്രതിപക്ഷത്തിരുന്ന് സംസാരിക്കുമ്പോൾ തെറ്റുകൾ ചൂണ്ടിക്കാണി. ഇപ്പം ആ ദുരിതാശ്വാസവുമായി ബന്ധപ്പെട്ട് ഭയങ്കര കടുത്ത വിമർശനമായിരുന്നു ആ സമയത്ത് ഞാൻ ഉന്നയിച്ചുകൊണ്ടിരുന്നത്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഈ സമാനമായ ഒരു ആക്ഷേപം എനിക്ക് അന്നും കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. ദുരന്ത സമയത്താണോടാന്ന് അറിയും ഇത് പറയുന്നതെന്ന് അന്നും പറഞ്ഞിട്ടുണ്ട്. ഇതിൽ നമുക്ക് ഈ വിഷയം സംസാരിക്കാം. അതായത് അന്ന് ഞാനിത് പറഞ്ഞതെന്താ, മുൻകാലങ്ങളിൽ ചെയ്തതിനകത്തുള്ള കണക്കുകൾ നമുക്ക് വ്യക്തമല്ല. 4800 കോടി രൂപ പ്രളയ സമയത്ത് പിരിച്ചിട്ട് ഇന്നും പ്രളയബാധിതർക്ക് വീട് കിട്ടാത്ത ഉണ്ട്. 2018 പ്രളയത്തിന് ഇന്നുമുണ്ട്. അപ്പോൾ ഇത് ആരുടെ വീഴ്ചയായിരുന്നു? പ്രതിപക്ഷത്തിൻ്റെ വീഴ്ചയായിരുന്നു. പ്രതിപക്ഷം ഈ ചോദ്യങ്ങൾ കൃത്യമായി ചോദിച്ചിട്ടായിരുന്നു എന്നുണ്ടെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് കൊടുക്കാം. പിന്നെ അത് മാത്രമല്ല, എൻ്റെ ഒരു കാഴ്ചപ്പാട്, ഇത്തരം ഒരു സാഹചര്യത്തിൽ ഒരിക്കലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലാക്കി ആയിരിക്കരുത് നമ്മൾ ഫണ്ട് ചെയ്യേണ്ടത്. കാര്യം ഇത് വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് സംഭവിക്കുന്ന ദുരന്തങ്ങളാണ്. വലിയൊരു ഫണ്ട് നമ്മൾ ക്രൗഡ് ഫണ്ട് ചെയ്തെടുക്കേണ്ടി വരും. അങ്ങനെ എടുക്കുമ്പം മുഖ്യമന്ത്രി എന്ന് പറയുന്ന അൾട്ടിമേറ്റ്ലി ഒരു പാർട്ടിയുടെ ആളാണ്. അപ്പം നമ്മൾ ഇത് എന്ത് ചെയ്യണം? ഒരു ബോഡി നമ്മൾ ക്രിയേറ്റ് ചെയ്യണം, ഒരു പുതിയൊരു ബോഡി ഫോറം ക്രിയേറ്റ് ചെയ്യണം. അതിൽ മുഖ്യമന്ത്രി ഉണ്ടാവണം, പ്രതിപക്ഷ നേതാവ് ഉണ്ടാവണം, ഹൈക്കോടതിയിൽ നിന്നൊരു ജഡ്ജിയും കൂടെ നമ്മൾ വെച്ചുകൊണ്ട് ഒരു ഇതുണ്ടാക്കിയിട്ട് അവരുടെ സ്ക്രൂട്ടനിങ്ങിൽ ഒരു അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് ആ അക്കൗണ്ടിലേക്ക് കേരളത്തിലെ ജനങ്ങളോട് പൈസ ഇടാൻ പറ. 700 കോടിയുടെ സ്ഥാനത്ത് 7000 കോടി വരും. അത് കൊടുക്കാൻ തയ്യാറാണ് നമ്മൾ. മലയാളിക്ക് അങ്ങൊരു പ്രത്യേകത ഉണ്ടല്ലോ, പരസ്പരം എന്തെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും എത്രയൊക്കെ പറഞ്ഞാലും ഒരു പ്രശ്നം വരുമ്പോഴത്തേക്ക് ഇതെല്ലാം കൂടെ ഒന്നിക്കും, ഒന്നിച്ച് സഹായിച്ച് കഴിഞ്ഞിട്ട് വീണ്ടും പൊരുത്തം പിടിക്കും. അത് നമ്മുടെ ഒരു പൊതു രീതിയാണ്. നമ്മൾ പ്രശ്നം വരുമ്പോൾ നമ്മളെല്ലാം ഒന്നിക്കും. ഇതിൽ നമ്മൾ ഒന്നിച്ചേനെ. ഇവിടെ എന്തുകൊണ്ട് ഇപ്പം ഞാൻ പറഞ്ഞത് ജനം ഏറ്റുപിടിച്ചതാണോ? അല്ല, അവരുടെ സംശയങ്ങൾ, അവരുടെ മനസ്സിൻ്റെ സംശയങ്ങൾ എൻ്റെ ശബ്ദമായി വന്നു എന്നുള്ളിടത്താണ് അവരെന്നെ അനുകൂലിച്ചത്. ഞാൻ ഹാഷ്മിയും തമ്മിലുള്ള 24-ലെ ആ പ്രോഗ്രാം എടുത്താലും ഏതാണ്ട് 13,000 കമൻസും വായിച്ചു നോക്കൂ, എല്ലാം എനിക്ക് അനുകൂലമാണ്.
എന്നോടുള്ള സ്നേഹം കൊണ്ടാണോ? അല്ല, ആ കമൻറ്റുകൾ അവരുടെ മനസ്സിൻ്റെ റിഫ്ലക്ഷനാണ്.
ചരിത്രത്തിലാദ്യമായി 24 അൺകട്ട് വേർഷൻ പബ്ലിഷ് ചെയ്യേണ്ടി വന്നു.
അതെ, ഞാൻ അതിൻ്റെ വിമർശനം ഉന്നയിച്ചു. കാരണം പൂർണ്ണമായി നിങ്ങൾ ഇട്ടില്ല, അവരത് വിട്ടു. ആ രണ്ടും മില്യൺസ് ഓഫ് വ്യൂസാണ്, ആ രണ്ടിലും അത്രയും കമൻസാണ്. കമൻസ് എന്ന് പറയുന്നത് ഇത് അഖിൽമാരാറിൻ്റെ യോട് യോജിപ്പല്ല, എന്നോടുള്ള പേഴ്സണൽ സ്നേഹമല്ല. ഞാൻ ഉന്നയിച്ച വിഷയം അവർ സംസാരിക്കുക. അവിടാണ് ഈ വോയിസ് ഓഫ് വോയിസ്ലെസ് എന്ന് പറയുന്ന വാക്കുകൾക്ക് അർത്ഥം വരുന്നത്. എനിക്കിതിൻ്റെ ആവശ്യമുണ്ടോ രോഹിത്തെ? പേഴ്സണലി ചിന്തിച്ചു നോക്ക്. ഞാൻ യൂട്യൂബറല്ല, ഞാൻ ഫേസ്ബുക്കിലൂടെ വരുമാനം ഉണ്ടാക്കാൻ നടക്കുന്ന ആളല്ല. ഇപ്പോൾ പോലും ഈ വിവാദം വന്നപ്പോഴും ഒരു വീഡിയോ ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടില്ല.
പക്ഷെ അഖിൽമാരാർക്ക് അതിന്റെ ആവശ്യമുണ്ട്.
ഇല്ല, എനിക്ക് സാമ്പത്തികമായിട്ട് എനിക്ക് എൻ്റെ ആവശ്യമില്ല, ഇല്ല, ഒരിക്കലും എൻ്റെ ആവശ്യമില്ല.
സാമ്പത്തികമായിട്ട് അതിന്റെ ആവശ്യമില്ലെങ്കിലും താങ്കൾ എന്ന് പറയുന്ന ബ്രാൻഡ് നിലനിൽക്കാൻ അതിന്റെ ആവശ്യമുണ്ട്.
അല്ല, അതിപ്പോൾ ഞാൻ ചോദിക്കട്ടെ, അതല്ല ഇതിൻ്റെ ഒന്നും പ്രശ്നം അവിടെ അല്ല. ഇപ്പം ഞാൻ എത്രയോ കാലങ്ങളായിട്ട് എൻ്റെ അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ 2016 അന്ന് മുഖ്യമന്ത്രിക്കെതിരെ പറഞ്ഞതിൻ്റെ പേരിൽ എനിക്ക് കേസുണ്ടായിട്ടുണ്ട്. അതെന്താ അന്ന് ഞാൻ പറഞ്ഞത്? ഫാസിസം ഫാസിസം എന്ന് പറഞ്ഞ് BJPയെയും നരേന്ദ്രമോദിയെയും ഏറ്റവും കൂടുതൽ ആക്ഷേപിക്കുന്നത് ആരാണ്? കമ്മ്യൂണിസ്റ്റുകാരാണ്. കോൺഗ്രസിനെക്കാട്ടിയും കൂടുതൽ കമ്മ്യൂണിസ്റ്റുകാരാണ്. കാര്യം ഏറ്റവും കൂടുതൽ മാനുഷികത്വവും മാനവികതയൊക്കെ പറയുന്നവരാണല്ലോ. അന്ന് ജിഷ്ണു പ്രണോയ് എന്ന് പറയുന്ന ഒരു പയ്യൻ അവൻ്റെ മരണശേഷം നീതിക്ക് വേണ്ടിയിട്ട് അവൻ്റെ അമ്മ തിരുവനന്തപുരത്ത് സമരത്തിന് പോയി. സമരം ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ പോയി സമരം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ KM ഷാജഹാനും ഷാദിർ ഖാനും സമരത്തിന് പിന്തുണ കൊടുക്കുന്നു. അപ്പോൾ ഇവരോട് മുൻപുണ്ടായിരുന്ന വിരോധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു അമ്മയുടെ നീതിക്ക് വേണ്ടിയിട്ടുള്ള സമരത്തിന് പിന്തുണ കൊടുത്തു എന്ന കാരണം കൊണ്ട് അവരെ പിടിച്ച് 7 ദിവസം ജയിലിലിട്ടു. അപ്പോൾ ഇതല്ലേ ഏറ്റവും വലിയ ഫാസിസം. അപ്പം അദ്ദേഹത്തിനെതിരെ സംസാരിക്കണ്ടേ? ആരോ ഒരാൾ ആ സമയത്ത് ഫേസ്ബുക്കിൽ മോദി പിണറായിക്കെതിരെ പറഞ്ഞെന്ന് പറഞ്ഞ് അവനെതിരെ കേസെടുത്ത വാർത്ത ഞാൻ കാണുന്നു. അപ്പോഴാണ് ഞാൻ എഴുതുന്നത്, എടുക്കണോ എന്നും പറഞ്ഞിട്ട് എനിക്കെതിരെ കേസ്. ഞാനും ഇത് അങ്ങനെ നമ്മൾ അന്ന് പിന്നെ കുറച്ചുകൂടെ മോശം പദം, അദ്ദേഹം പണ്ട് പ്രേമചന്ദ്രൻ സാറിനെ വിളിച്ച അതേ പദം ഞാൻ ഉപയോഗിക്കുന്നുണ്ട്, ഈ കേസ് അന്ന് എടുക്കുന്നുണ്ട്.
അതെ,
ഇതൊക്കെയെന്ന് പറഞ്ഞാൽ എൻ്റെ ഉള്ളിൽ കിടക്കുന്നൊരു ആത്മരോഷമാണ്. എവിടൊക്കെയോ പറയാൻ മടിക്കുന്ന ആൾക്കാരുടെ ശബ്ദമായി മാറണം. അതാ ഞാൻ പറഞ്ഞത്, അത് പണ്ട് പറഞ്ഞു.
നോക്കൂ, ബിഗ് ബോസിന് മുമ്പ് അല്ലെങ്കിൽ സംവിധായകനാകുന്നതിന് മുമ്പുള്ള അഖിൽമാരാരല്ല, കുറച്ചുകൂടി ഉത്തരവാദിത്വം അഖിൽമാരാർക്ക് വേണമെന്ന സ്വയം ബോധം എന്തായാലും അഖിൽമാരാർക്കുണ്ടാകും.
തീർച്ചയായിട്ടും.
അപ്പോൾ ഉപയോഗിക്കുന്ന വാക്കുകളിൽ മനഃപൂർവ്വമായി ഉപയോഗിക്കുന്നതാണോ എന്ന് പലർക്കും സംശയം തോന്നിയേക്കാം. അതിനെ തള്ളിക്കളയാൻ പറ്റില്ല
അല്ല, അത് അല്ല അത് ഞാൻ പറഞ്ഞുതരാം. ഇപ്പം മറ്റേത് ചോദിച്ചത് നമ്മളിപ്പം അതായത് ഇഫ്താർ പാർട്ടിയിൽ CM കണ്ടു, അത് ബേസിക്കലി എനിക്ക് മനസ്സിലായി അദ്ദേഹത്തിന് എന്നെ ഇഷ്ടപ്പെട്ട് കാണത്തില്ല. അതല്ലേ എൻ്റെ വിജയം, അതാണല്ലോ നമ്മുടെ വിജയം.
ഉറപ്പായിട്ടും. പക്ഷെ അത് അങ്ങനെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിന് ആവശ്യം ഉണ്ടായിരുന്നു.
അല്ല, അത് ഞാൻ ആ വീഡിയോ നമ്മൾ ഓക്കെ, നമ്മൾ പോകുന്ന പരിപാടിയിലെ വീഡിയോ
ആ വീഡിയോ കണ്ട ഞാൻ പറയാം, അഖിൽമാരാർ എന്ന് പറയുന്ന വ്യക്തിയെ കഴിഞ്ഞ 4-5 വർഷമായിട്ട് എനിക്കറിയാവുന്ന ഒരാളാണ്. ഞാൻ താങ്കളെ കൃത്യമായി ഫോളോ ചെയ്യുന്ന ഒരാളാണ്. താങ്കൾ സിനിമാ സംവിധായകനായതിനു ശേഷം താങ്കളുടെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ എടുത്തു വെച്ച് വീഡിയോ ചെയ്ത് തുടങ്ങിയ ബന്ധമാണ് അഖിൽമാരാർ എന്ന് പറയുന്ന പ്രൊഫൈലിനോട് എനിക്കുണ്ടായ ബന്ധം. ഈ വീഡിയോ ഞാൻ കണ്ടപ്പോൾ ഏതാ അഖിൽമാരാർ അവിടെ പോകുന്നു, ഇഫ്താർ പാർട്ടിക്ക് പോകുന്നു, VD സതീശനെ കാണുന്നു, മറ്റു പലരെയും കാണുന്നു, നമുക്ക് ഇയാളെന്താ ഇദ്ദേഹത്തിനെ നോക്കാത്ത എന്ന് ഞാൻ ചിന്തിച്ചെടുത്ത് നിന്ന് ആ പോസ്റ്റ് വന്നപ്പോൾ എനിക്ക് താങ്കളോടുള്ള മതിപ്പ് കുറഞ്ഞു.
അല്ല, അത് ശരിയായിരിക്കും. അത് ഞാൻ ഉദ്ദേശിച്ചത്, ഞാനത് എന്തുകൊണ്ടത് എഴുതി ചേർത്തു എന്ന് വെച്ചാൽ എനിക്കറിയാം എല്ലാവരും എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ, ഈ എന്നെ എതിർക്കുന്നവർ ഇങ്ങനെ കുരുപൊട്ടി മരിക്കുന്നത് കാണാൻ.
ഇത് തന്നെയാണ് ഞാൻ പറയുന്നത്. അങ്ങനെയുള്ള കുരുപൊട്ടലുകൾ കൃത്യമായി മാർക്കറ്റ് ചെയ്യാൻ അറിയാവുന്ന ബുദ്ധിമാനായ.
അല്ല, അതൊക്കെ ശരിയായിരിക്കും. അല്ല, ഇപ്പം അത് ഓവർ പുകഴ്ത്തിയില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇത് ഒരു നമ്മൾ ചില ചില ആസ്വദിക്കും. ഇപ്പം നമ്മൾ രോഹിത്, നമ്മുടെ ലൈഫിൻ്റെ സക്സസ് എന്താ? എന്നെ എത്രയോ പേര് ആക്ഷേപിച്ചിട്ടുണ്ട്. ബിഗ് ബോസിൽ തന്നെ ഞാൻ കയറുമ്പോൾ ആദ്യത്തെ ആഴ്ച പുറത്താക്കണമെന്ന് പറഞ്ഞിട്ട് വലിയ പ്രശ്നങ്ങൾ നടന്നിട്ടുണ്ട്.
ശരി, താങ്കൾ അവസാനമായി ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റുകളിൽ ഒന്നിലെ അവസാന വരി ഇങ്ങനെയാണ്: ഓരോ ഇറക്കവും അവസാനിക്കുന്നത് കയറ്റത്തിന്റെ മുന്നിലാണ്. അടുത്ത വർഷം ഇതേ സമയം കുറിച്ചു വെച്ചോളൂ. മനസ്സുകൊണ്ടൊപ്പം നിന്നവർക്ക് 1000 നന്ദി. കൊട്ടാരക്കരയിൽ ഒരു ഇലക്ഷൻ,
അല്ല, അത് ഇലക്ഷനെ മാത്രം ബേസ് ചെയ്തല്ല കേട്ടോ.
അല്ല, കൊട്ടാരക്കരയിൽ ഒരു ഇലക്ഷൻ, അവിടെ അഖിൽ മാരാർ എന്നൊരു പേര് പല കോണിലും കേൾക്കും.
അല്ല, ഞാൻ ഉള്ളത് പറഞ്ഞാൽ ഇപ്പോൾ ഈ ഒരുപാട് യൂട്യൂബേഴ്സും പലരും ചർച്ച ചെയ്യുന്ന കണ്ടിട്ടുണ്ട്, കൊട്ടാരക്കര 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 എന്ന്. എനിക്ക് വേറൊരു മണ്ഡലം ഇല്ലേ കേരളത്തിൽ മത്സരിക്കാൻ? എനിക്ക് മനസ്സിലാവാത്തത് ഞാൻ കൊട്ടാരക്കര തന്നെ മത്സരിക്കണമെന്ന് നിങ്ങൾക്ക് നിർബന്ധമല്ലോ. അല്ല, ഇത് മത്സരിക്കാന്ന് പറയല്ല, എല്ലാവരുടെ ചർച്ചകളിലും ഈ കൊട്ടാരക്കര എന്ന് പേര് കിടക്കുന്നതുകൊണ്ട് ഞാൻ ചോദിച്ചതാണ്.
അഖിൽ മാരാർ ഇതിനെ എതിർത്തിട്ടില്ല എന്നുള്ളതാണ്.
അല്ല, ഞാൻ പറയാം ഇപ്പം, അല്ല, കൊല്ലത്തൊക്കെ എൻ്റെ പേര് നിങ്ങൾ യൂട്യൂബിൽ ചുമ്മാ സെർച്ച് ചെയ്ത് നോക്ക്, മുകേഷിനെതിരെ അഖിൽമാരാ, അങ്ങനെ ആരൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്.
പക്ഷെ ഏത് പാർട്ടി?
ഞാൻ ആരോ എന്നോട് പറഞ്ഞു ഒരു മിനിറ്റ്, അല്ല, ആരോ എന്നോട് പറഞ്ഞു യൂട്യൂബിൽ ഏറ്റവും കൂടുതൽ RPM value ഉള്ള ഒരാളാണ് ഞാൻ.
അല്ല, ഏത് പാർട്ടി? ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്.
അപ്പം അതുകൊണ്ട് എൻ്റെ പേര് പറഞ്ഞ് വീഡിയോ ഇട്ടാൽ നല്ല പൈസ കിട്ടും. ഇപ്പം തന്നെ ഈ കേസ് വന്ന സമയത്ത് ഞാൻ ജീവപര്യന്തമാണ് അല്ലെങ്കിൽ ഇപ്പോൾ അകത്താവും എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്തേക്കുന്ന ഒരുപാട് പേര് 4-5 വീഡിയോ ചെയ്തിട്ടുണ്ട് ഒരാൾ തന്നെ. അപ്പം പക്ഷേ ഇവരാരും എനിക്ക് ജാമ്യം കിട്ടിയെന്ന് വീഡിയോ ചെയ്തിട്ടില്ല. ഞാൻ വിചാരിച്ചു അവരുടെ ജീവിതമാർഗ്ഗമാണല്ലോ, അവർ വീഡിയോ ചെയ്തോട്ടെ, അത് നമുക്ക് സന്തോഷമേ ഉള്ളൂ. ഞാൻ എൻ്റെ യൂട്യൂബിൽ വീഡിയോ ചെയ്യാറുമില്ല. അങ്ങനെ ഇപ്പോഴും ഒരു ഇതില്ല. എൻ്റെ ലൈവ് ആക്ച്വലി യൂട്യൂബിലോട്ട് ലൈവ് ഇടുന്നവരെടുത്ത് ഇടുകയാണ്. എൻ്റെ മോണിറ്റൈസേഷനൊക്കെ പോയി കിടക്കും കേട്ടോ, ഞാൻ നോക്കാറുമില്ല. നമ്മളൊരു സുഹൃത്ത് പയ്യൻ നോക്കുന്നുണ്ട്, അവന് പൈസ വല്ലതും കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന് പറയും മാത്രം യൂട്യൂബ് ഇട്ടേക്കാണ്. ഒരു രൂപയും ഞാൻ യൂട്യൂബിൽ നിന്ന് അങ്ങനെ എടുക്കുന്ന ഒരാളല്ല, അതിനൊന്നുമില്ല, പൈസയൊന്നുമില്ല, ഇടാറുമില്ല. അപ്പോൾ ഇപ്പം എന്തായിരുന്നു ചോദിച്ചത്, ഈ കൊട്ടാരക്കരയാണ്. അപ്പോൾ ഞാൻ ഇത് കണ്ടിട്ടുണ്ട് പലയിടത്തും നമ്മുടെ പേര് വെച്ച് ഇങ്ങനെ ചർച്ച ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. ഈവൻ തൃപ്പൂണിത്തറയിലെ കേസ് ഞാൻ കണ്ടിട്ടുണ്ട്. അടുത്ത തവണ ബാബു സാറ് മത്സരിക്കുന്നില്ല.
അല്ലെ, അവിടെ എനിക്കൊരു ചോദ്യം ഉണ്ടെന്നേ.
അല്ല, ഞാൻ പറയാം, ഒന്ന് ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരടുത്തും ഈ പറയുന്ന കണക്ക് നിയമസഭയിൽ മത്സരിക്കുന്ന കാര്യത്തെക്കുറിച്ചോ ഇതൊന്നും ഞാൻ സംസാരിച്ചിട്ടുമില്ല. എനിക്ക് സത്യത്തിൽ അത്തരത്തിലൊരു ഐഡിയയും ഇല്ല, നിലവിൽ അങ്ങനെ ഒരു ഐഡിയയും ഇല്ല. എനിക്ക് തന്നെ എൻ്റെ ഭാവി ഇപ്പോൾ എന്താണെന്ന് അറിയാൻ വയ്യാത്ത അവസ്ഥയിലാണ്.